വയനാട് ഒരു നല്ല നാടായിരുന്നു. നല്ല സത്യക്രിസ്ത്യാനികൾ, സത്യവാന്മാരായ ഹിന്ദുക്കള്, സൽഗുണസമ്പന്നരായ മാപ്പിള മുസ്ലിമീങ്ങൾ താമസിച്ചിരുന്ന ഒരു നിലക്ക് കേരളത്തിന്റെ ഒരു പറുദീസ എന്ന് പറയാവുന്ന നാടായിരുന്നു എന്ത്? വയനാട്. ഈ വയനാട് ഇന്ന് വ്യഭിചാരശാലകൾ എന്ന് പറയാൻ പറ്റൂലെങ്കിലും നമുക്ക് ഊഹിക്കാം എന്താ നടക്കുക. നല്ല നടക്കണില്ലേ? ഉണ്ട്, പക്ഷെ നല്ലതിനേക്കാൾ തിന്മ നടക്കുന്നുണ്ട്. അപ്പോൾ രക്ഷിതാവ് എന്ത് ചെയ്തേക്കും? ശിക്ഷിക്കുകയും ചെയ്തേക്കും. നിലത്ത് അക്കാലത്ത് പല വീടുകളിലും മുസ്ലിം ക്രൈസ്തവ ഹൈന്ദവ വീടുകളിൽ എന്തുണ്ടാവും? ഒരു കുഴി കുഴിച്ചേക്കും. ആ കുഴിയിൽ അടിയന്മാരായ സാധുക്കളായ മനുഷ്യന്മാർക്ക് എന്ത് ചെയ്യും? കഞ്ഞിച്ചു കൊടുക്കും. ഇത് അവര് പ്ലാവിനകത്ത് കുടിക്കണം മനുഷ്യൻ. വലഖദ് കറംനാ ബനി ആദം. ഇത് ഖുർആൻ എതിരാണോ അല്ലേ? ഇത് പറയും ആദ്യമാരും മൂല്യന്മാരും പിൻഗാമികൾ പറയും. നിങ്ങൾ അങ്ങനെ വലിയ പൂലാമാരായി നടക്കൊന്നും വേണ്ട. മുൻഗാമികൾ അത്ര മാന്മാരൊന്നും അല്ല. മാന്മാരൊക്കെ ഉണ്ടാവും, മാന്മാരല്ലാത്ത അമുക്കളും ഉണ്ടായിട്ടുണ്ട്. വയനാട് എന്ന് പറഞ്ഞാൽ ഒരു നല്ല നാടായിരുന്നു.
എന്നാൽ ഈ അടുത്ത കാലത്ത് വയനാട്ടിലെ ചിത്രം മാറി. വയനാട് റിസോർട്ടുകളുടെ കേന്ദ്രം.
മറ്റേത് നാട്ടിലുമില്ലാത്ത അത്രയാണ് റിസോർട്ടുകൾ. റിസോർട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു അനുഭവസ്ഥൻ ഈ ആഴ്ച എന്നോട് പറഞ്ഞു, ഒരു കേമത്തിൽ ഒരു കാക്ക ജനങ്ങളിടയിൽ പറഞ്ഞു, ഞാൻ ഇന്നൊരു ടീം വന്നു, അവർക്ക് റിസോർട്ട് കിട്ടിയില്ല, ഒരാണും പെണ്ണും വന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? ഞങ്ങൾ ബന്ധു വീട്ടിലേക്ക് പോകും, ഞങ്ങളെ വീട് അവർക്ക് വിട്ടുകൊടുത്തു. ഒരു രാത്രിക്ക് 6000 രൂപ. ഒരു രാത്രിക്ക് 6000 രൂപ കൊടുത്തിട്ട് വീട്ടിൽ കയറിയിട്ട്, മനസ്സിലായില്ലോ, വീടും കുടിയൊക്കെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉള്ളവനാണെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ, നിങ്ങളിന്റെ കൂടെ ഇല്ല. നാലെണ്ണം ഭാര്യ മക്കളോടുകൂടെ വരികയാണെങ്കിൽ ബാക്കിയുള്ള നാലെണ്ണം എന്തായിരിക്കും? ഇന്ന് വന്നത് യഥാർത്ഥ ഭാര്യയും ഭർത്താവാണെങ്കിൽ നാളെ നിങ്ങൾ ഭാര്യയും ഭർത്താവാണോ ചോദിച്ചാൽ പോലും കുറ്റല്ലേ. മനസ്സിലായില്ല? ഇന്നത്തെ നിയമം അനുസരിച്ച് നിങ്ങൾ ഭാര്യയും ഭർത്താവാണോ ചോദിക്കാൻ പാടില്ലല്ലോ. അത് നല്ല ഉഭയകക്ഷി ബന്ധം എന്താ പറയാ, ഉഭയസമ്മതം. അതന്നെ. ഉഭയസമ്മതത്തോടു കൂടിയല്ലേ അവര് രാത്രി താമസിക്കണത്. അതല്ലേ നമ്മളെ ഇന്നത്തെ നിയമം, ആധുനിക നിയമം, മോഡേൺ ലോ അങ്ങനെയല്ലേ. തലാക്ക് മൂന്നെണ്ണം ചെല്ലിയാൽ എന്താവും? ജയിലിൽ കിടക്കേണ്ടി വരും. പെണ്ണുങ്ങൾ ഭാരത്തിനൊപ്പം പോയാലോ? അതുപോലെ ഉഭയസമ്മതം. മനസ്സിലായില്ല? നിങ്ങൾ പെണ്ണുങ്ങൾ മാപ്പിളയാണോ, അതിന്റെ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടോന്ന് ആരും ഇപ്പൊ ചോദിക്കൂല. രണ്ട് കക്ഷികളും സമ്മതത്തോടെയാണെങ്കിൽ എന്തു ചെയ്യാവുന്നതാണ്. അതിനെ മുൻഗാമികളായ ആളുകൾ നിസ്കരിച്ച് നോമ്പോറ്റും, മനസ്സിലായേ, രാമായണം വായിച്ചും ബൈബിൾ ഓതിയും കഴിഞ്ഞു പോയ നല്ല നല്ല മനുഷ്യരുടെ വീടുകൾ, അവരവരുടെ മതചിട്ടനുസരിച്ച് ജീവിച്ച പിൻഗാമികൾ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും എന്ത് ചെയ്തു? വ്യഭിചാരത്തിൻ ശാലകളായി വിട്ടുകൊടുത്തപ്പോൾ മൂന്ന് കൂട്ടർക്ക് ഒരു വിശ്വാസം ഉണ്ടല്ലോ, എന്ത്? ദൈവം. ആ ദൈവത്തിന് വരെ എന്ത് ചെയ്യാ? ശിക്ഷിക്ക. ശിക്ഷിച്ചിട്ടുണ്ടല്ലോ.
മുന്തരീൻ മുന്തരീൻ ഇല്ലേ പറഞ്ഞിട്ടില്ലേ? അങ്ങനല്ലേ? ഇവിടെ മേലെ ഒരാളുണ്ടല്ലോ, എന്തില്ലേ? ഇവിടെ മേലെ ഒരാളില്ലേ? ആൾക്ക് ശിക്ഷിക്കാലോ. രക്ഷിക്കുന്നവൻ എന്തു ചെയ്യാ? റബ്ബ് എന്താ അതിനർത്ഥം? രക്ഷിക്കുന്നവൻ. രക്ഷിക്കുന്നവനാണെങ്കിൽ എന്തും ചെയ്യും. ശിക്ഷിക്കാരെങ്ങനെ രക്ഷിക്കുക? ശിക്ഷിക്കുന്നവനായാലല്ലേ രക്ഷിക്കുന്നവനാകുന്നതിന് വരുള്ളൂ. പക്ഷെ അമ്മായിനല്ലേ പറയാ. ഒരാൾക്ക് രക്ഷിക്കാനും കഴുത്തുണ്ടെങ്കിൽ എന്തിനും കഴിയണം. അപ്പോഴല്ലേ പൂർണ്ണത. ശിക്ഷിക്കാൻ ഒരിക്കലും കഴിയില്ല, പിന്നെ എങ്ങനെ രക്ഷിക്കലാര്? ഒരു മേലധികാരിക്ക് രക്ഷിക്കാൻ കഴിയുണ്ടെങ്കിൽ ശിക്ഷിക്കാനും കഴിയും. അവിടുത്തെ വേലക്കാരന് രക്ഷിതാവെന്ന് വരില്ല. ഈ അവിടുത്തെ സർവന്റിന് ശമ്പളം കൊടുക്കുന്നവൻ രക്ഷിതാവെന്ന് വരുന്നുണ്ട്. ഓനെ രക്ഷിക്കാനും ഈ മുതലാളിക്ക് കഴിയും, ശിക്ഷിക്കാനും കഴിയും. നേരത്തെ ഇങ്ങനെ തിന്നാൻ കൊടുക്കുന്നവന് രക്ഷിതാവ് അറിയില്ല. എന്തുകൊണ്ട്? ഓൻ എന്തിനു കഴിയില്ല? ശിക്ഷിക്കാൻ കഴിയില്ല. പിന്നെ അത് വേലയാണ്, അല്ല അത് രക്ഷിക്കലല്ല. ശിക്ഷിക്കാൻ കഴിഞ്ഞാലേ രക്ഷിക്കലാവുള്ളൂ. അപ്പൊ രക്ഷിക്കുന്ന എന്തും ചെയ്യും, ശിക്ഷിക്കും ചെയ്യും. ഞാൻ ശിക്ഷയാണെന്ന് പറയല്ല, അല്ലാന്നും പറയല്ല. ചൂരൽ മലയിലെ വെച്ച് ഉണ്ടായ ഒരനുഭവം ഈ ആഴ്ച ഒരാൾ എന്നോട് പറഞ്ഞു. ഞാൻ ചൂരൽമലക്കാർ മോശമെന്ന് പറയല്ല, ഒന്നുമല്ല, അങ്ങനെ ഒന്നും പറയരുത്, ഒന്നല്ല. എനിക്ക് ഞാൻ ചൂരൽമല കണ്ടിട്ടുമില്ല, എനിക്കതിനെ പറ്റി അത്ര അറിയില്ല. എന്നൊരാളിങ്ങനെ പറഞ്ഞു. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, വയനാട് ഒരു നല്ല നാടായിരുന്നു. നല്ല സത്യക്രിസ്ത്യാനികൾ, സത്യവാന്മാരായ ഹിന്ദുക്കൾ, സൽഗുണസമ്പന്നരായ മാപ്പിള മുസ്ലിമീങ്ങൾ താമസിച്ചിരുന്ന ഒരു നിലക്ക് കേരളത്തിന്റെ ഒരു പറുദീസ എന്ന് പറയാവുന്ന നാടായിരുന്നു എന്ത്? വയനാട്. ഈ വയനാട് ഇന്ന് വ്യഭിചാരശാലകൾ എന്ന് പറയാൻ പറ്റൂലെങ്കിലും നമുക്ക് ഊഹിക്കാം എന്താ നടക്കുക. നല്ല നടക്കണില്ലേ? ഉണ്ട്, പക്ഷെ നല്ലതിനേക്കാൾ തിന്മ നടക്കുന്നുണ്ട്. അപ്പോൾ രക്ഷിതാവ് എന്ത് ചെയ്തേക്കും? ശിക്ഷിക്കും ചെയ്തേക്കും. അതുണ്ടോ? ഇതിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും. ഞാൻ അത് രക്ഷിതാവിന്റെ ശിക്ഷ ഞാൻ പറയല്ല, അല്ലാന്ന് പറയല്ല. നീ കേരളത്തിലെ താഴെ ഭാഗത്ത് ശിക്ഷ നടക്കൂലെന്ന് പറയല്ല, മലപ്പുറയിലും ജില്ലയിലും നടക്കും. വ്യഭിചാരം എന്നൊരു പ്രശ്നമല്ല. വ്യഭിചാരം ജനതയിൽ അധികരിച്ചാൽ ആ ജനതയിൽ അള്ളാഹു ശിക്ഷ നടക്കും. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഈ വിശ്വാസമാണ് ആർക്ക്? ഹിന്ദുവിന്. ഈ വിശ്വാസമാണ് ക്രിസ്ത്യാനിക്ക്. വേറെ സംഭവമല്ല വ്യഭിചാരം. ഒരു പെണ്ണിനെ നോക്കുന്നത് പോലും വെറുക്കാത്തൊരു മതം ലോകത്തില്ല. പിന്നെ വ്യഭിചരിക്കലിന്റെ കാര്യം എന്താ? ഒരു പെണ്ണിനെ ഒന്ന് ആരാന്റെ പെണ്ണിനെ നോക്കുന്നത് അംഗീകരിക്കുന്ന ഒരു മതം ലോകത്തില്ല. നിങ്ങളതിന്റെ ഫിലോസഫി വായിക്കുക. ഹിന്ദു മതം, ക്രിസ്തു മതം, ഇസ്ലാം മതം, ജൈനമതം, ബുദ്ധമതം ഇല്ലേ? ഇതൊക്കെയാണല്ലോ ജൂതമതം, ഇതൊക്കെയാണല്ലോ പാർസി മതം. ആരാന്റെ ഒരു പെണ്ണിനെ നോക്കുന്ന പരിപാടി. കോപ്റ്റിക് ക്രിസ്ത്യാനികളുടെ ആരാധനാലയങ്ങൾ ഞാൻ ഇങ്ങനെ പഠിച്ചു. കോപ്റ്റിക് ക്രിസ്ത്യാനികൾ ഒരു അജ്മയാണെന്ന് തോന്നിപ്പോവും. അതായത് പൂർണ്ണമായി മുഖം മറക്കും, കണ്ണ് മാത്രം പുറത്ത്.
അങ്ങനെ അവരുടെ ജീവിതം അങ്ങനെയാണ്. ഇത് തന്നെയാണ് എന്തിനറിയോ ഓർത്തഡോക്സ് എന്താ പറയാ, പിന്നെ എത്യോപ്യൻ ക്രിസ്ത്യാനികൾ, എത്യോപ്യൻ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ പെണ്ണുങ്ങൾ പൂർണ്ണമായി മുഖമാണ്. ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാനം തന്നെയാണ്. ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ മുഖ പെണ്ണുങ്ങൾ അച്ചടക്കം തന്നെയാണ്. റോമിൽ നിന്ന് ഒരു പുതിയ കാറ്റടിക്കുന്നത് വരെ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ സമ്പൂർണ്ണ മാന്യത വസ്ത്രധാരണത്തിൽ, വീട്ടിൽ, ഭക്ഷണത്തിൽ, പെരുമാറ്റത്തിൽ, ഗുരുശിഷ്യ ബന്ധത്തിൽ അത് അതിമനോഹരമായ, വളരെ മനോഹരമായ ഒരു ചിട്ട ഉള്ളവരായിരുന്നു ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ, ഓർത്തഡോക്സ് ജൂതന്മാർ, ഹിന്ദുക്കൾ. പിന്നെ എങ്ങനെ വ്യഭിചാരത്തിന് നമ്മൾ കൊടുക്കുക? ഇന്ന് ആധുനിക സമൂഹത്തിന് അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. നല്ല സത്യക്രിസ്ത്യാനികളും സത്യവാന്മാരായ ഹിന്ദുക്കളും സൽഗുണസമ്പന്നരായ മുസ്ലിമീങ്ങളും താമസിച്ചിരുന്ന ഒരു നാട്ടിൽ ഇന്ന് നമുക്ക് വൈകുന്നേരമായ ഒരു രാത്രിക്ക് 6000 കിട്ടണം, 5000 കിട്ടണം. ഓരവിടെ എന്ത് കട്ടിലും വേണ്ടില്ല. അവിടേക്ക് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ നിയന്ത്രിക്കേണ്ട ആളുണ്ടല്ലോ. അവിടെ വെള്ളം തരലും മണ്ണ് തരലും മാത്രമല്ലല്ലോ, അടി അളക്കണ കഴിവ് ആർക്കുണ്ട്? ആ അള്ളാഹ് ഉണ്ടല്ലോ, ഉണ്ടല്ലോ, ഉണ്ടാവുമല്ലോ. അള്ളാഹു വിചാരിച്ചാൽ മുല്ലപ്പണി പെരിയാർ അണക്കെട്ട് ഖിയാമത്ത് നാൾ വരെ പൊട്ടാതെയും ഇരിക്കാം. എന്തായിരുന്നൂടെ? അതിന്റെ ഭൗതിക സാഹചര്യങ്ങളൂടി അള്ളാഹു തആല തൗഫീഖ് നൽകും. ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു ചായയും കടിയും കിട്ടിയ അള്ളാഹിന്റെ വിധി തന്നെ. നിങ്ങൾക്കതിന് തൗഫീഖ് നൽകി ഇന്ന് രാവിലെ ക്ലാസ്സിന് മുമ്പ് എന്തെങ്കിലും ചിരിഞ്ഞു കൊണ്ടുപോകാൻ ഈ കൂട്ടത്തിൽ ഒരുത്തൻ വിചാരിച്ചിട്ടുണ്ടാവും. അതിന്റെ സൗകര്യം നിങ്ങളൊരുക്കി. തഖ്ദീറാരുടേത് അള്ളാഹു നിങ്ങളെ മനസ്സിലിട്ടെന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് നിലവിലുള്ള ഭീഷണി പരിഹരിക്കാനുള്ള ഒരു എഞ്ചിനീയറിങ് ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് പടച്ചോന് കൊടുത്തൂടെ? കൊടുക്കാലോ, കൊടുക്കാം. ഈ ലോകത്ത് ഈ സംവിധാനങ്ങളെല്ലാം ഉണ്ടാക്കിയ ഇത് മനുഷ്യന്റെ തലച്ചോറിന്റെ കഴിവാണെങ്കിൽ ആ തലച്ചോറിന് ആ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇനിയൊരു 1000 കൊല്ലം പൊട്ടാതിരിക്കാനുള്ള ഒരു എഞ്ചിനീയറിംഗ് അഡീഷണൽ കൊടുത്ത് സുഭദ്രമായി നിലനിർത്താനുള്ള ഒരു ബുദ്ധി ഒരു എഞ്ചിനീയർ, അയാൾ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഉണ്ടോ? പടച്ചോൻ മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും മാത്രമാണോ ഇവിടുത്തെ ബുദ്ധിപരമായ തൗഫീഖ് കൊടുത്തത്? അല്ലല്ലോ. ചിന്തിക്ക്, നിങ്ങൾ മനസ്സിലാവണില്ലേ പറഞ്ഞത്? റൈറ്റ് പ്രദേശത്തിനെ കൊണ്ട് 4 മണിക്കൂർ കൊണ്ട് നമ്മൾ മക്കത്തെത്തുന്നു. റൈറ്റ് പ്രദേശ് മുസ്ലിങ്ങളാണോ? അല്ല. ഒരു സൗകര്യം ഒരുക്കാനുള്ള ബുദ്ധി അള്ളാഹു ആർക്കും കൊടുക്കാനോ. അപ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധി കൊടുത്തൊരു എഞ്ചിനീയറിങ് ഒരു മനുഷ്യന്റെ തലയെ കിട്ടുകൊടുത്ത് ആ മനുഷ്യൻ അത് ചെയ്ത് സർക്കാർ അത് അംഗീകരിച്ചു, വേഗം നടപ്പിലാക്കിയപ്പോൾ സുഭദ്രമായി. എത്ര കൊല്ലം? 1000 കൊല്ലം. ഇനിയും എന്തേ അങ്ങനെ ഉണ്ടായിക്കൂടെ? ആ ഭാഗത്തേക്ക് പടച്ചോൻ തിരിഞ്ഞു നോക്കാതിരിക്കാനോ? എന്തുകൊണ്ട്? അവരെ നിലനിർത്തണ്ടേ? ആവശ്യമില്ല, അവർ തമ്മാടികളാണ്.
ഒരു ജനത തമ്മാടികളായി തീർന്നാൽ പരിധി വിട്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല
രക്ഷിക്കും. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. എന്താ മനസ്സിലാക്കാതെ?
അപ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുന്നുണ്ടെങ്കിൽ കാരണക്കാർ നമ്മൾ തന്നെയാ. എന്തുകൊണ്ട് അതിനെ മറികടക്കുന്ന ഒരു എഞ്ചിനീയറിങ് ഉണ്ടാവില്ലെന്നുണ്ടോ? മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടാതെ ഇരിക്കാനുള്ള ഒരു എഞ്ചിനീയറിങ് ഇല്ലാതെയാകുമെന്നുണ്ടോ? ഇല്ല. ഇനി പൊട്ടിയെല്ലാം അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഇനി പൊട്ടിയെന്ന് സങ്കല്പിച്ചോ, പൊട്ടിയതിന് ശേഷം പിന്നെ ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു ജനതയ്ക്കൊരു എഞ്ചിനീയറിംഗ് വന്നു, അവര് ഒരു അണക്കെട്ട് കെട്ടി, അത് ലോകാവസാനം വരെ പൊട്ടിയതുമില്ല. അപ്പോൾ അവരെന്ത് പറഞ്ഞു നടക്കും? ഓ, ഈ ഒരു ബുദ്ധി നമുക്ക് നേരത്തെ ഉച്ചിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കില്ലായിരുന്നല്ലോ. എന്റെ ഈ ബുദ്ധി 10 കൊല്ലം നേരത്തെ പഠിച്ചു കൊടുക്കാഞ്ഞു? എന്റെ ഒരു രക്ഷിക്കപ്പെടേണ്ട ജനത അല്ല ഭൂരിപക്ഷവും. എന്താ നിങ്ങൾ പഠിച്ചു മനസ്സിലാക്കാത്തത്? ചൂരൽമല ലോകാവസാനം വരെ പൊട്ടാതിരിക്കാനും ആർക്ക് കഴിയും? ആ, ഇനി ഇപ്പം മലപ്പുറത്തേരായ നമ്മൾ നമ്മൾ പൊട്ടൂല, ചൂരൽമല പൊട്ടി പറഞ്ഞിരിക്കണ്ട, അതിന്റെ അപ്പുറമാണ് നടക്കണത്. പിന്നെ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് നിലനിൽക്കാണ്, ശിക്ഷ ഇറങ്ങഞ്ഞും. മലപ്പുറത്തരും അങ്ങനെ, മലപ്പുറത്തരും കോഴിക്കോട്ടരും കണ്ണൂർക്കാരും അങ്ങനെ വായാടിത്തരമൊന്നും പറയണ്ട. ഞാൻ വയനാടിന്റെ ഒരു അവസ്ഥ ഞാൻ കേട്ടത് പറഞ്ഞേ ഉള്ളൂ. ഇതിന് മുഴുവനും നമ്മൾ ബേജാറാകേണ്ടതില്ല. അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങും. അതിൻ്റെ അർത്ഥം അവരെ സംരക്ഷിക്കേണ്ടെന്നല്ല, സംരക്ഷിക്കാൻ ഒക്കെ ഇന്ന് നിസ്സാരപ്പെട്ട കാര്യമാണ്.
അതേ ഞാൻ പറഞ്ഞു, ഏതപ്പുറം വായിക്കരുത്.
ഇന്ന് മനുഷ്യന് ത്യാഗം എന്നാൽ നീതി വാങ്ങിക്കൊടുക്കലാണ്.
നീതി ആർക്കില്ല.
നീതി ആരും വാങ്ങിക്കൊടുക്കില്ല. ചങ്ങമ്പുഴയുടെ കവിതയാണ് എന്ത്? വാഴക്കുല. പൊലയന്റെ വീട്ടുമുറ്റത്ത് എന്ത് ചെയ്തു? വാഴ ഉണ്ടായി. അതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ പൊലയന്റെ മക്കൾ സംരക്ഷിച്ചു വന്നു. പിന്നീട് എന്തായി എന്നറിയോ? വാഴക്കൊല കൊലച്ചു. അതിനെ ഓരോന്നും ഓരോ കായ എന്ത് ചെയ്യണം അതിനെ മികവ് പറഞ്ഞിട്ട് പുലയന്റെ മക്കൾ രാവും പകലും അതിന്റെ പിന്നാലെ ഓടി. വാഴക്കൊല മൂത്തു. മൂത്തപ്പോൾ ജമ്മിയുടെ വീട്ടിൽ നാൾ വന്നു, വാഴക്കൊല വെട്ടിപ്പോയി.
ഈ പുലയനും മക്കളും ഇങ്ങനെ നോക്കി.
ഇതിനെന്താണ് പറയാ? ഇതിവിടെ നടന്നല്ലേ? നിങ്ങൾക്ക് പറയാം, നിങ്ങൾ വലിയ ഔലിയാക്കന്മാരല്ലേ, അതൊന്നും നടന്നിട്ടുണ്ടാവില്ല മൗലിയർ. പോടാ പണി നോക്കിയിട്ട് നിങ്ങൾ ആജ്യന്മാർ മുഴുവൻ അത് ചെയ്തോലാണ്. കുഴി കുഴിച്ചിട്ട് ആജ്യന്മാര് സാധുക്കളായ മനുഷ്യർക്ക് നിലത്ത് കുഴിയിൽ കഞ്ഞി ഒഴിച്ചു കൊടുക്കണേ എന്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ട്. നിങ്ങൾ എവിടുത്തെ ആജ്യടാ? നിങ്ങൾ എന്താജി? സാധുക്കളായ മനുഷ്യർക്ക് നിലത്ത് കുഴി കുഴിച്ചിട്ടേ അതിൽ കഞ്ഞി ഒഴിക്കുക, എന്നിട്ട് കയ്യിൽ കൊടുക്കൂല, പാത്രം കൊടുക്കൂല. എന്തുകൊണ്ട് പറ? എന്തുകൊണ്ട് ആ പാത്രത്തിൽ കൊടുക്കാൻ പറ്റൂല? കുഞ്ഞു കുടിച്ചാൽ നമ്മളെ കൈ കൊടുക്കും.
നിങ്ങൾ കേട്ടല്ലേ, ഞാൻ കണ്ടാണോ. പിന്നെ പ്ലാവിന്റെ ഇല ഓൻ പൊട്ടിച്ചുകൊണ്ടിരണം, പ്ലാവിന്റെ ഇല ഓൻ പൊട്ടിച്ചുകൊണ്ടിരണം. കഞ്ഞിക്ക് ഇവിടെ കഞ്ഞി പാരണമെങ്കിൽ ഓ നേരത്തെ കാലത്തെ തേക്കിൻ്റെ ഇലയോ മറ്റോ വെളിച്ച് അവിടെ രണ്ട് തേക്കിൻ്റെ ഇല ഇങ്ങനെ വെച്ചാൽ നിലത്ത് പോകാതെ, ഇല്ലെങ്കിൽ അജ്ജുമ്മ അയക്കട ഒഴിക്കും. മക്കത്തെ അജ്ജ് ചെയ്തൊന്നൊരു അടക്കം രാജ്യമാർ മാത്രമേ ഇതല്ല, നമ്പൂരിയാരും അത് ചെയ്തിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ ചെയ്തിട്ടുണ്ട്, മാപ്പിളർ ചെയ്തിട്ടുണ്ട്, മക്കത്ത് പോയി വന്നവരെ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യരുത് എന്ന് പറയാനുള്ള അസന്നദ്ധത ആ കാലഘട്ടത്തിലെ മാഠയന്മാരായ പണ്ഡിതന്മാർക്കുണ്ടായില്ല. ഇനി പറഞ്ഞാൽ മുൻഗാമികളെയും ചീത്തറിഞ്ഞു. മുൻഗാമിയായപ്പോല്ലോ എടുക്കണം, പണിയെടുക്കണ്ടേ, നിങ്ങൾ ചെയ്യരുത്. ഒരു പക്ഷേ എന്തുകൊണ്ട് പള്ളി ഭരിക്കുന്നത് കാരണവരാണ്. കാരണവർ കഴിഞ്ഞ തോന്നിയാസൊക്കെ പറഞ്ഞാൽ അന്ന് വിരിച്ചുവിടും, അന്ന് വിരിച്ചുവിടും. ഇത് കേട്ടല്ലേ ഞാൻ കണ്ടാണ്. നിലത്ത് അക്കാലത്ത് പല വീടുകളിലും മുസ്ലിം ക്രൈസ്തവ ഹൈന്ദവ വീടുകളിൽ എന്തുണ്ടാവും? ഒരു കുഴി കുഴിച്ചേക്കും. ആ കുഴിയില് അടിയന്മാരായ സാധുക്കളായ മനുഷ്യന്മാർക്ക് എന്ത് ചെയ്യും? കഞ്ഞിയൊഴിച്ചു കൊടുക്കും. ഇത് അവര് പ്ലാവിനകത്ത് കുടിക്കണം മനുഷ്യൻ. വലഖദ് കറംനാ ബനി ആദം. ഇത് ഖുർആൻ എതിരാണോ അല്ലേ? ഇത് പറയും ആദ്യമാരും മൂല്യന്മാരും പിൻഗാമികൾ പറയും. നിങ്ങൾ അങ്ങനെ വലിയ പൂലാമാരായി നടക്കൊന്നും വേണ്ട. മുൻഗാമികൾ അത്ര മാന്മാരൊന്നുമല്ല, മാന്മാരൊക്കെ ഉണ്ടാവും, മാന്മാരല്ലാത്ത അമുക്കളും ഉണ്ടായിട്ടുണ്ട്. എന്തേ ഞാൻ അതുകൂടി ഞാൻ കുറ്റത്താണ് എന്റെ തലയ്ക്ക്. പക്ഷെ ഇതിനെപ്പറ്റി നിയമം പറയും. ഇതെന്താ സാധനം? വലഖദ് കറംനാ ബനി ആദം വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത് വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്ത്.
നല്ലത് നാം കൊടുക്കാൻ പാടുള്ളൂ.
ഇത് ബഹുമാനിച്ചിട്ടില്ല ആദം സന്തതികളെ, ഹിന്ദുവിനെ ബഹുമാനിച്ചിട്ടില്ല, മുസ്ലിമിനെ ബഹുമാനിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടോ? വലഖദ് കറംനാൽ മുസ്ലിമീനാണോ ആയത്ത്? വലഖദ് കറംനാ ബനി ആദം അങ്ങനെയല്ലേ പറഞ്ഞു? ഇന്നലെ ഒരാളൊരു ക്ലിപ്പ് എനിക്കെടുത്ത് അയച്ചു. അതിന് വലിയ സന്തോഷം. എന്തുകൊണ്ട്? ഒരു മുതലാളി പൈസ ഉള്ള ഒരുത്തനായിരിക്കും, വലിയൊരു കാർ, കോടികൾ വിലയുള്ള ഒരു കാറ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു സാധുവായ ചെറുപ്പക്കാരൻ ആ കാറിന് ചാരി നിന്നിട്ട് എന്ത് ചെയ്ത് ഫോട്ടോ എടുത്തു. അപ്പൊ നിങ്ങൾ ആരോ കണ്ടോ? അത് കണ്ടില്ലേ? അതിനെ അപ്പൊ ആ ബാല്യക്കാരൻ മറ്റേ മുതലാളിയായിരിക്കും, അല്ലെങ്കിൽ മുതലാളിൻ്റെ മാനായിരിക്കും.
വളരെ സന്തോഷിപ്പിച്ചു.
അവൻ വന്ന് ഈ സാധുവായ ചെക്കനെ പിടിച്ചുകൊണ്ടെന്ന് എന്ത് ചെയ്ത്
കാറിലിരുത്തി.
എന്നിട്ട് എന്ത് ചെയ്തു? തൊട്ടടുത്ത് അവനിരുന്ന് കാറ് ഡ്രൈവ് ചെയ്ത് ഓനായി യാത്ര ചെയ്തു.
അതിന് മനുഷ്യത്വം പറയാം. കാറോൻ്റെ തന്നെ, പക്ഷെ അവനെ എങ്കിൽ അവനെ കയറ്റിയത് മനുഷ്യത്താണ്. ഓ മുസ്ലിമായിരിക്കാം, ചിലപ്പോൾ ഒരു ഹിന്ദു ആയിരിക്കാം, സവർണനായ ഹിന്ദുവിന് ആയിരിക്കാം, അല്ലെങ്കിൽ മുസ്ലിം ആയിരിക്കാം.
ആരാ നിനക്കറിയില്ല, ആരായാലും അതാര് ചെയ്താലും അതാണ് മനുഷ്യത്വം. കാറ് നിനക്കുണ്ടാകാം, പക്ഷെ ഒരാ കയ്യിൽ ഫോട്ടോ എടുക്കാൻ കൊതിനെങ്കിൽ ഓനെ കയറ്റിരുത്തുന്ന ഉത്തരവാദിത്തം നിനക്കുണ്ട്. ഈ മനുഷ്യത്വം എന്നാ അറിയാം. എന്തുകൊണ്ട് ഇവരൊക്കെ മനുഷ്യന്മാർ? എന്തേ മനുഷ്യന്മാരല്ലേ? പറയടോ, നിനക്ക് കാഡിലാക്കുണ്ടായി മറ്റൊന്നൊന്നുമില്ല. കാഡിലാക്കാണോ വലിയ കാർ? കാഡിലാക്ക് വേറെന്താ വലിയ രണ്ട് കാറിന്റെ പേര്? ലംബോർഗിനി.
എൻ്റെ മകൻ പറയുന്നുണ്ട് നമുക്ക് ലംബോർഗിനി എടുക്കണം.
അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എന്താണ് ഈ ലംബോർഗിനി? ഞാൻ ഏതൊരു പെണ്ണിന്റെ പേരാന്നാ വിചാരിച്ചു. അപ്പോൾ ഓൻ പറയാത് വലിയ കാറാണ് ഉപ്പച്ചി, ഭയങ്കരം, ഇത്ര കോടിയൊക്കെ വേണം, നമുക്ക് ഏതെങ്കിലും കാലത്ത് എടുക്കണം. ഓലെ കാലം അങ്ങനെയാണ്. നമുക്ക് ലംബോർഗിനി തന്നെ അറിയില്ല, നമുക്ക് മനസ്സിലായില്ല, നമുക്ക് സൗദാമിനെ അറിയില്ല, നമ്മളൊപ്പം പഠിച്ചിരുന്ന സൗദാമിനെ അറിയുന്ന അല്ലാതെ ലംബോർഗിനെ നമുക്കറിയില്ല.
അപ്പൊ നിങ്ങൾ ഇത് ചിന്തിച്ചു നോക്ക്. അവിടുന്ന് മാറ്റം കൊണ്ടുവന്ന കമ്മ്യൂണിസ്റ്റുകാർ തന്നെ. നിങ്ങൾ മുസ്ലിം ലീഗും അല്ല, കോൺഗ്രസും അല്ല, BJP അല്ല,
കമ്മ്യൂണിസ്റ്റുകാരാ.
അതിൻ്റെ അർത്ഥം കമ്മ്യൂണിസ്റ്റുകാരും തലയിൽ കെട്ടി നടക്കണമെന്നൊന്നുമല്ല. പക്ഷെ അവർ സമൂഹത്തിൽ നന്മ
ചെയ്തിട്ടുണ്ട്. അവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മനുഷ്യത്വം വളരെ വലുതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മുസ്ലിമീങ്ങൾ നടപ്പിലാക്കിയില്ല. നമ്മൾ
നിസ്കാരത്തെ ഒരു താക്കോൽ കൂട്ടം കൊണ്ട് അങ്ങനെ നടന്നു. അതന്നെ മുത്തു മുഹമ്മദ് മുസ്തഫ. ഇതൊക്കെ കഴിഞ്ഞൊരു കാലം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ ഞാൻ അനുഭവിക്കുന്നുണ്ട്. അനുഭവിക്കണില്ലേ? പണിക്ക് വരാൻ പറഞ്ഞ കാല് പിടിക്കണം, പണിക്കറില്ല. പണിക്ക് വരാൻ പറഞ്ഞ കാല് പിടിക്കണം, കാല് പിടിക്കണം. എൻ്റെ ബാപ്പ മരിച്ച 2018 എന്നോട് പറഞ്ഞിട്ടുണ്ട്, വരമ്പിടാൻ ആളെ കിട്ടാതെ ഞാൻ അവനെ പോയി വിളിച്ച് പൊളിച്ച് കൊണ്ടുവന്ന് അങ്ങനെ ഓൻ വന്ന് അങ്ങനെ വരമ്പിടാൻ ഇറങ്ങുന്ന സമയത്ത് ഓൻ മൊബൈൽ എടുത്ത് നോക്കിയിട്ട് ഓൻ എന്നോട് പറഞ്ഞ്, അജരെ നമുക്ക് ഇവിടെ ഇന്ന് ശരിയാവില്ല,
എനിക്ക് അത്യാവശ്യം ഒന്ന് രണ്ട് കോൾ വരാനുണ്ട്, ഇവിടെ റേഞ്ച് ഇല്ല, നമുക്ക് നാളെ എടുക്കട്ടോ.
അപ്പൊ മാറ്റണ്ടായില്ലേ? അപ്പൊ വടി പിടിക്കാണ് ആജ്യന്മാര്. എൻ്റെ നാട്ടിലെ വലിയ രാജ്യം എൻ്റെ ബാപ്പ വടി പിടിച്ചല്ലോ. എന്താ കാരണം? ഇവരൊക്കെ വല്യാപ്പാര് പഴയകാലത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? നിലത്ത് വെള്ളം കൊടുത്തിന് കഞ്ഞൂർത്തിന്റെ ശിക്ഷ കിട്ടണമൊക്കെ പോയി. വേറെ ആളിനോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ 8 മണിക്ക് പണിക്ക് വരേണ്ട ഒരുത്തൻ 8:30-ക്കൊന്ന്. അപ്പ ഇപ്പം ഈ മുതലാളി പറഞ്ഞു, എന്താടോ 8:30 മണിക്കൊക്കെ എത്തിയിട്ട് എന്താണ് ഇതിൽ 8 മണിക്ക് പണിക്കിറങ്ങണ്ടല്ലേ, ഭയക്കോ പൂളൊക്കെ മണ്ണിടാൻ വേണ്ടി വന്നതാ. അപ്പൊ വന്നിട്ട് വന്നപ്പോ 8:30 മണിയായപ്പോ എന്ത് പറഞ്ഞു? ഹേ, 8:30 മണിയായാലും അരമണിക്കൂർ പോയില്ലേ? അപ്പൊ ഇവൻ ചിരിച്ചോണ്ട് ശരിയാണ് ആചാര്യ, അരമണിക്കൂർ പോയി, അപ്പൊ നിങ്ങൾ നഷ്ടപ്പെടണ്ട, നമുക്ക് നാളെ എടുക്കാം. പോയി.
എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
പണിക്ക് പെണ്ണുങ്ങൾ ഇങ്ങനെ വന്നിറങ്ങി.
ഇതൊക്കെ പഠിക്കണം. ഞാൻ ഈ പുതിയതിൻ്റെ പഴയതിൻ്റെ നടുവുള്ള ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ അറിയും. പെണ്ണുങ്ങളിങ്ങനെ വന്നിറങ്ങിയപ്പോൾ നാടാനോ നാറ് പറിക്കാനോ എന്തിനോ വന്നിറങ്ങി. ഇറങ്ങിയ പെണ്ണുങ്ങളിങ്ങനെ ഇറങ്ങുമ്പോൾ മുതലാളിച്ച് ഇറങ്ങി വന്നു. മുതലാളിച്ച് പറഞ്ഞു, ഇവള് പണിയെടുക്കണ്ട, ഇവൾക്ക് കഞ്ഞി കൊടുത്താൽ മതിയാവില്ല, അതുകൊണ്ട് ഉളക്കിട്ടിട്ടു. പെണ്ണ് കരഞ്ഞോട് തിരിച്ചു.
അതെൻ്റെ ഉമ്മന്നോട് മയക്കും വരെ ഒരു 1000 വട്ടം നല്ല പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവം സത്യമാണ്. നീ ഈ പെണ്ണ് ഒരാളെ കാരണം പറഞ്ഞുതരാം. ഈ പെണ്ണ് പ്രസവിച്ച് കിടക്കുക, 40 കഴിഞ്ഞിട്ടേ ഉള്ളൂ, മര്യാദക്കൊരു ഭക്ഷണം കിട്ടിയിട്ടില്ല. അപ്പൊ പണിക്ക് പോയാൽ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാൻ എന്തെങ്കിലും നാലിറങ്ങായി അരി നെല്ലിട്ടും എന്തും കിട്ടും. ഉച്ചക്ക് നല്ലൊരു പളർച്ച കഞ്ഞി കുടിക്കാം. അതിനാണ് ഈ പെണ്ണ് പോയിക്കണത്. അതാണ് കയറ്റി വിട്ടത്. ഈ ബലൊക്കെ ദിവസം 400 കത്തി എന്താ കാര്യം? മൂല്യന്മാരത്തും തെറ്റി നിങ്ങൾ ചെയ്യരുതെന്ന് പറയാൻ അന്നത്തെ മൂല്യന്മാരുണ്ടായില്ല.
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായിട്ടില്ലെങ്കിൽ
ഒന്നുകൂടി പറഞ്ഞുതരാം. അതിൻ്റെ വേദന എത്രയാണ്? ഈ 1000 റക്കാത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് എന്താ കാര്യം? സാധുവായ പെണ്ണിനെ കേട്ടിട്ടു. ഓൾ ഹിന്ദു ആകാം, ഓൾ മുസ്ലിം ആകാം, ഓൾ ഏതോ അടിയനാകാം, മനുഷ്യനല്ലേ? പട്ടിനെ കയറ്റിവിടാൻ പറ്റും? പട്ടി, ഒരു പട്ടി പ്രസവിച്ചിറക്കുക. അപ്പൊ നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് വന്നു കഞ്ഞിക്ക്. അപ്പൊ പട്ടിനാട്ടി. ഈ പട്ടിക്ക് കഞ്ഞി കൊടുക്കാൻ തികയില്ല, അതിന് മാത്രം കുടിച്ചു. അതുകൊണ്ട് പോ, ആട്ടാൻ പറ്റും? ഓ മുസ്ലിമാകും പറയും.
ഓ മുസ്ലിം ആകുവാണെങ്കിൽ ഞാൻ വേറെ മുസ്ലിം
മുസ്ലിമാണ്, നിങ്ങളെ മുസ്ലിമല്ല. ഓ മുസ്ലിമാവൂല, അവൻ മുസ്ലിമാവൂല, അത് ഞാൻ അംഗീകരിക്കൂല.
നിസ്കരിക്കാത്തവനെ പറ്റി ഞാൻ പിന്നെ പറയാം. നിസ്കരിക്കാത്തവന് കാഫറാവുന്ന നബി പറഞ്ഞ വാക്കിന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യാഖ്യാനത്തിന് എന്ത് പണി? ഇന്ന് സ്കൂളിലല്ലോ.
ഇത് സത്യല്ലേ? ഇതൊക്കെ വാസ്തവങ്ങളാണ്. നീതി വാങ്ങിക്കൊടുക്കുന്നതിനേക്കാൾ വലിയ നന്മയില്ല. അതിനർത്ഥം ഇവിടെ ആരും ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ നല്ലവരാണ് ഒന്നുമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ നീതിയുള്ള അതൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാക്കളുടെ ത്യാഗം കൊണ്ടാണ് മര്യാദക്ക് സാധുക്കളായ ജനങ്ങൾക്ക് എണീറ്റിരിക്കാനും ഒരു വീട്ടിൽ താമസിക്കാനും കഴിഞ്ഞത്. ഒരാൾക്ക് ഒരു വീട്ടുവളപ്പിൽ പൂള നട്ടു, പൂള മരച്ചീനി. അപ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് അതിന്മേൽ പണിയെടുത്ത് മണ്ണിടാൻ കഴിയില്ല. അപ്പൊ എന്ത് ചെയ്തു? അവരൊരു പണിക്കാരനെ വിളിച്ചു. ഇവര് മുതലാളിമാർക്ക് പണിക്ക് പോകുന്ന കുടുംബം.
മനസ്സിലായില്ല? മുതലാളിമാർക്കൊക്കെ ജന്മിമാർക്കൊക്കെ പണിക്ക് പോകുന്നൊരു കുടുംബത്തിൽപ്പെട്ട ഒരു വീട്ടുകാർ, അവർക്ക് ഒറ്റക്ക് കഴിയാത്തതുകൊണ്ട് ഒരു ഒഴിവ് ദിവസം അവരെന്ത് ചെയ്ത്? ഒരു പണിക്കാരനെ വിളിച്ചു കൊടുന്നു. നിങ്ങൾക്ക് മനസ്സിലായില്ല? മുതലാളിമാർക്ക് ഇവരെ പോലെ തന്നെ പണിക്ക് പോകുന്ന വേറൊരു പണിക്കാരനെ എന്ത് ചെയ്തു? കൂലിക്ക് കൂട്ടി. രാവിലെ പണി തുടങ്ങി 9 മണിയാകുമ്പോൾ മുതലാളി വന്നു, കൈക്കോട്ട് വാങ്ങി ഇങ്ങോട്ട് പോരി പറഞ്ഞു. വിജയ്, കൂലിപ്പണിക്ക് ആളെ വിളിക്കേണ്ട കാലം വരുന്നത് എനിക്കറിയാം, ഇങ്ങോട്ട് പോരി പറഞ്ഞു. തിരിഞ്ഞോ? ഇത് പിന്നെ 10 നൂറ്റാണ്ട് മുമ്പ് കഴിഞ്ഞാലില്ല, 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഭാഗത്ത് കഴിഞ്ഞതാണ്.
അല്ലാഹുമ്മ അഷ്ഹദ്, അല്ലാഹു സാക്ഷിയാ.
മനസ്സിലായില്ല നിങ്ങൾക്ക്? ഇജ് കൂലിപ്പണിക്കാരനെ കൊണ്ട് പണിയെടുപ്പിക്കേണ്ട കാലത്ത് അത് ഞാനറിയും. ഇപ്പൊ ചെയ്യുന്നില്ല, കൈക്കോട്ട് പിടിച്ചു വാങ്ങി നടക്കും. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? അതായത് എൻ്റെ പണി ഇജ് ഒറ്റക്കണ്ടെടുത്തു, ഞാൻ ഒഴിവ് തരുന്ന ദിവസം. കൂലിപ്പണിക്ക് പൈസ കൊടുത്താണ് ആളെ കൂട്ടിയെടുക്കേണ്ടത്. ഞങ്ങളെപ്പോലത്തെ മുതലാളിമാരാ, അത് നിങ്ങളല്ല. നമ്മൾ നിസ്കരിച്ചില്ലാത്ത കാര്യം എന്ത് നിസ്കാരം? അള്ളാഹുക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ,
അള്ളാഹുവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ റസൂലുള്ളാഹിനെ ഓർക്കും നമ്മൾ കരുണ എന്തുകൊണ്ടാ? ഹബീബ് റസൂലുള്ള നീതി കൊടുത്തു. ഒരു ക്രിസ്ത്യാനി ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ നബി അയാളോട് ഭേദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, നബി അയാളെ കൊല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവനോട് യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അന്ന് ഈ വയലിൽ നിർത്തും. ഒരു ജൂതൻ ജൂതനായതിൻ്റെ പേരിൽ ഹബീബ നബി അയാളോട് യുദ്ധത്തിന് പോയിട്ടുണ്ടെങ്കിൽ ഈ വയലിൻ്റെ അവസാന ദിവസം എന്നാണ്. അങ്ങനെ ഒരാൾ തെളിയിച്ചാൽ അല്ലാഹിൽ അലീം വല്ലാഹിൽ അലീം വല്ലാഹിൽ അലീം മുത്തുനബി ചെയ്തിട്ടില്ല. യുദ്ധം പലരോടും ചെയ്തിട്ടുണ്ട്. അതവൻ ആക്രമിയായതുകൊണ്ടാണ്, ആരായതുകൊണ്ടല്ല, ജൂതനോ ക്രിസ്ത്യാനി ആയതുകൊണ്ടല്ല. ഇത് സ്വന്തം മതത്തിൽപ്പെട്ടവർക്കും ജൂത ക്രൈസ്തവരെയും കഴുത്തറുത്ത് കൊന്നിട്ട് സ്ഥാപിച്ചതാണ് എന്ത് വഹാബി ആശയം. അത് ക്രൂരതയാണ് ഞാൻ കേരളത്തിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഒരു കാഫറല്ല, ക്രൂരന്മാരാണ് ഇതിൻ്റെ ആശയ. അത് മുൻഗാമികളുടെ ആശയ, ഇത് സത്യമായ ആശയ.
നിങ്ങൾ സ്വീകരിച്ചാലും വേണ്ട, സ്വീകരിച്ചാലും വേണ്ടില്ല,
ആ വിഷയമല്ല. ഒരാളെ പറയാൻ വേണ്ടി അവസാനിപ്പിക്കുന്നു. അള്ളാഹ് നേരം പറ്റി കഴിഞ്ഞല്ലോ. തഅറുഫു ആദിയ,
ആ ആളെ പറയുമ്പോൾ എൻ്റെ ഹൃദയത്തിന് സംഭവിക്കും ഹസ്സത്തിന് ഒരു വിറയൽ, ഒരു രോമാഞ്ചം. ലദാ ദിക്രിഹി, ആ ആളെ പറയുന്ന സന്ദർഭത്തിൽ, വൽ ഖൽബു പറയുന്നിടത്ത് പറയുന്ന
സന്ദർഭത്തിൽ വൽ ഖൽബു എൻ്റെ ഹൃദയമാകട്ടെ സ്വാറ ആയിത്തീരുകയും ചെയ്യും, മുഖത്തലൻ മുറിക്കപ്പെട്ടതായിട്ട്. മനസ്സിലായില്ലേ? കീറി മുറിക്കപ്പെട്ട എൻ്റെ ഹൃദയം എങ്ങനെ കീറി, ആ ആളെ പറയുമ്പോൾ കീറി മുറിക്കും പോലെ തോന്നും. എന്തുകൊണ്ട്? അതിന് മാത്രം ത്യാഗം ചെയ്ത നേതാവിൻ്റെ ത്യാഗമൂർത്ത് എൻ്റെ ഹൃദയം കീറി മുറിക്കും പോലെ തോന്നും. ഞാനൊരിക്കൽ മഞ്ചേരി അടുത്ത് ഒരു മഹലിലേക്ക് എന്നെ ഒരു പ്രസംഗത്തിന് കൊണ്ടുപോയി. 2003-04 നബിദിനം.
അങ്ങനെ ആ നബിദിനത്തിൽ പ്രസംഗത്തിന് പോയി പ്രസംഗിക്കാം. അപ്പൊ ഒരു വയസ്സായ മനുഷ്യനെ വടിയും കുത്തിപ്പിടിച്ച് മുന്നിലിരിക്കുന്നുണ്ട്. മുന്നിലെ സീറ്റുകളിൽ ഒരു കസേരയിൽ ഇയാൾ ഇരിക്കുന്നുണ്ട്. അങ്ങനെ പ്രസംഗം ഇങ്ങനെ വന്ന് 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 റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാ,
സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള തയ്ച്ച ത്യാഗം പറയുക. അയാൾ അവിടുന്ന് എണീറ്റു, എന്നിട്ട് താഴെ ഇരുന്നു. എവിടെ? നേരത്തെ ഒരു പൂളപ്പറമ്പില,
ഒരു പൂളപ്പറമ്പിലാണ് ഈ പ്രസംഗം. അപ്പൊ അയാൾ കസേര എണീറ്റ് ഈ പൂള പറിച്ച പറമ്പിൽ താഴേണ്ടിരുന്നു.
എന്നിട്ട് കരയാ, കരഞ്ഞ് കസേരയിൽ നിന്ന് കരഞ്ഞിട്ട് എവിടെ ഇറങ്ങി? ഈ താഴെ മണ്ണിലിരുന്നു ഇയാള്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോ എന്നോട് പറയും, നിർത്തി കുട്ടിയെ, ഇനി പറയല്ലേ, കയ്യൂല. വല്ലാഹിൽ അളീം, ഞാൻ അത് അനുഭവിച്ചതാണ്.
എനിക്ക് ആ മനുഷ്യനെ പിന്നെയും കാണാൻ ഇപ്പൊ എപ്പോഴും മരിച്ചു പോയിട്ടുണ്ടോ? അന്നേ വയസ്സിനാ മരിച്ചിട്ടുണ്ടോ? ഉറപ്പ് മരിച്ചിട്ടുണ്ടോ?
20 കൊല്ലം മുമ്പാ പ്രസംഗം നിർത്താൻ പറഞ്ഞു. കുട്ടിയെ ഇനി പറയല്ലേ, അതിപ്പോ കയ്യൂല കേൾക്കാണ്. ഇതാണ് പറഞ്ഞത് വൽ ഖൽബു സാറ മുഖത്തലൻ, കീറി മുറിക്കപ്പെടും ഹൃദയം. പിന്നെ അത് നമുക്ക് സഹിക്കാൻ കഴിയൂല. പറയല്ലേ കുട്ടിയെ, നിങ്ങൾ പറയല്ലേ, ഇത് പറയല്ലേ, എനിക്ക് കേൾക്കാൻ വയ്യ. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹിച്ച ത്യാഗം മാനവ ചരിത്രം കണ്ടതിലെ ഏറ്റവും വലിയ ത്യാഗം. ആ ത്യാഗം ഒരു മുഅ്മിനായ മനുഷ്യന് കേൾക്കാൻ കഴിയില്ല. വൽ ഖൽബു സാറ മുഖത്തലൻ, ഹൃദയം മുഖത്തലൻ, കത്തിലേറെ കൊല ചെയ്യപ്പെടും, ഹൃദയത്തിനെ കൊല ചെയ്യപ്പെടും പോലെ നമുക്കുണ്ട്. ഹൃദയത്തിന് ഒരാൾ എന്ത് ചെയ്യും പോലെ തോന്നും, കൊല്ലും പോലെ തോന്നും. സാറ മുഖത്തലൻ, കേൾക്കാൻ കഴിയ, അയാൾക്കത് കേൾക്കാൻ കഴിഞ്ഞില്ല. അയാൾ കസേരയിൽ ഇരുന്ന് കരഞ്ഞു, ഇങ്ങനെ തല തൂക്കിയിട്ട്. പിന്നെ താഴെ ഇരുന്ന് കരഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞു, നിർത്തി കുട്ടിയെ, ഇനി ഇത് പറയല്ലേ, എനിക്കിത് കേൾക്കാൻ കഴിയൂല. എന്റെ ജീവിതാനുഭവം.
എന്തുകൊണ്ട് വഫാത്തായിട്ടത്രേ 1400 കൊല്ലമായി ഇപ്പോഴും ജനങ്ങൾക്കത്
ഹൃദയഭേദകമാണ്. എന്തുകൊണ്ട്?
അത്രയും വലിയ ത്യാഗിയായിരുന്നു ആര്? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി അടുത്ത ക്ലാസ്സിൽ. റബ്ബന അലൈക തവക്കൽന
വഇലൈക അനബ്ന വഇലൈകൽ മസീർ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലി.
അലീം. ആയിഷ അരക്കിണർ 500 രൂപ. അല്ലാഹുവേ പടച്ചവനെ റഹ്മാനെ അല്ലാഹ് ആ സദഖ സ്വീകരിക്കുകയും
റഹ്മത്തിന്റെ വാതിൽ അവർക്ക് തുറന്നു കൊടുക്കുകയും ഹലാലായ ഉദ്ദേശങ്ങളെ സാധിപ്പിക്കുകയും ചെയ്യണമേ റബ്ബേ. ഷാൻ തൊടുപുഴ 127 രൂപ. അല്ലാഹു റഹ്മാനെ, അദ്ദേഹത്തിന്റെ പ്രയാസങ്ങളൊക്കെ തീർത്ത്, കടവും പ്രയാസവും തീർത്ത് ഖൈറിന്റെയും ബർക്കത്തിന്റെയും റാഹത്തിന്റെയും ഇസ്സത്തിന്റെയും വാതിലുകൾ അവർക്ക് നീ തുറന്നു കൊടുക്കണമേ റബ്ബേ. എല്ലാം ഖൈറാക്കി കൊടുക്കണമേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ റബ്ബേ. എല്ലാം നീ ഭംഗിയാക്കണമേ റബ്ബേ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
وأدخلنا الجنة مع الأبرار يا عزيز يا غفار برحمتك يا أرحم الراحمين يا أرحم الراحمين.